ഫലസ്തീനിലെ കുഞ്ഞുമക്കള്, ഗാസയിലെ കുഞ്ഞുമക്കള്, 5 വയസ്സ്, 6 വയസ്സ്, 8 വയസ്സായ കുഞ്ഞുമക്കള് AK-47 റൈഫിളും കൊണ്ട് മുമ്പിൽ നിൽക്കുന്ന ജൂത പട്ടാളത്തിന്റെ മുമ്പിൽ തട്ടിക്കയറിക്കൊണ്ട് ഇതെന്റെ നാടാണ്, എന്റെ മണ്ണാണെന്ന് ധൈര്യപൂർവ്വം പറയുമ്പോ അവർ കാഞ്ചി വലിക്കാൻ വേണ്ടിയിട്ട് കൈയെടുക്കുമ്പോഴും പറയാണ്, 5 വയസ്സുകാരിയായ പെൺകുട്ടി പറയാണ്, ചുണയുണ്ടെങ്കിൽ വെക്കടാ എന്ന് പറയാൻ ധൈര്യം ലോകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അചഞ്ചലമായ ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രമേ അതിന് കഴിയൂ. അങ്ങനെയുള്ള ആളുകളെ ഉണ്ടല്ലോ ലോകം ഭയപ്പെടും. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ല ഷൈ, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ല ഷൈ. ഇന്ന് ജീവിച്ചിരിക്കൊണ്ട് കേരളത്തിലൊരു പണ്ഡിതൻ, മുമ്പ് മണ്ഡൽ കമ്മീഷന്റെ സമയത്ത് ഇന്ത്യ രാജ്യം മുഴുവനും മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭം നടന്നു, അദ്വാനിയുടെ രഥയാത്ര നടന്നു. ആ രഥയാത്രയുടെ സമയത്ത് തിരുവനന്തപുരം DGP ഓഫീസിന്റെ മുമ്പിൽ മാർച്ച് നടക്കുമ്പോൾ ആ DGP ഓഫീസിന്റെ മുമ്പിലേക്ക് എത്തിയ ഈ മുസ്ലിം പ്രതിഷേധകർക്ക് മുമ്പിലേക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് അന്നത്തെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തോക്ക് നെറ്റിക്ക് നേരെ ചൂണ്ടിയിട്ട് ഇപ്പൊ തീർത്തുകളമെന്ന് പറയുമ്പോൾ ഈ 5 വയസ്സുകാരിയായ കുട്ടിയെ പോലെ തൻ്റെ ഇടത്തോടെ പറഞ്ഞു, തൻ്റെ ഇടമുണ്ടെങ്കിൽ ചുണയുണ്ടെങ്കിൽ വെക്കടാ എന്ന് പറഞ്ഞു. അവന്റെ കൈവിറച്ച് തോക്ക് താഴേക്ക് വീണത് കേരളത്തിന്റെ ചരിത്രമാണ്. ആ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ ലോക മനസാക്ഷിയുടെ മനസ്സിന്റെ ഉള്ളകങ്ങളിൽ നിന്നും ആ മനുഷ്യന്റെ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അതാണ് അബ്ദുൽ നാസർ മഅ്ദനി. ആ മനുഷ്യൻ ധൈര്യസമേതം പറഞ്ഞു, തോക്ക് താഴേക്ക് വീണു, പടച്ച റബ്ബിന്റെ അഭൗതികമായ സഹായം അവിടെയാ. ഇത് ഒരിടത്തല്ല, ലോകത്തായിരക്കണക്കായ ചരിത്രങ്ങൾ, ആയിരക്കണക്കായ ചരിത്രങ്ങൾ നമ്മൾ നോക്കിയാൽ കാണാം. രാഷ്ട്രീയം എന്തുമാകട്ടെ, രാഷ്ട്രീയം നമ്മുടെ വിഷയമല്ല. പക്ഷേ ഈമാന്റെ മുമ്പിൽ എൻ്റെ ദീനിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി, പടച്ച റബ്ബിന്റെ ദീനിന്റെ അഭിമാനത്തിനെ ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് തീരുമാനിച്ചാൽ അവിടെ പടച്ച റബ്ബിന്റെ അഭൗതികമായ സഹായം വരുമെന്നുള്ളതിന്റെ 1000 ഉദാഹരണമാണ് ലോകത്തെ സർവ്വവിധ സംവിധാനങ്ങളും മുട്ടുമടക്കിയിട്ട് 4 മനുഷ്യരുടെ മുമ്പിൽ പോയിട്ട് പറയാ, ഇനി നിങ്ങൾ പറയും ഞങ്ങളതുപോലെ ചെയ്തോളാം. ഇതിനേക്കാളും വലിയ നാണക്കേട് ഇനി എന്താ അവർക്ക് പറയാനുള്ളത്? എന്താ അവർക്ക് പറയാനുള്ളത്? വല്ലതും ബാക്കിയുണ്ടോ? ഒന്നുമില്ല. ഈ സമയത്ത് കണ്ണു തുറന്ന് കാണേണ്ട ഒരു ജനതയുണ്ട്. ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ ലോകാവസാനത്തിന്റെ മുമ്പ് മുന്നറിയിപ്പോടെ പറഞ്ഞു.